കൃപാസനം മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന് എന്നെയും എൻ്റെ കുടുംബത്തിനെയും സാക്ഷികളാക്കിയതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാനെൻ്റെ സാക്ഷ്യം സാക്ഷ്യത്തിലേക്ക് ഞാൻ കടക്കുന്നു. എൻ്റെ പേര് രശ്മി ബാബു. ഞാനിവിടെ അടുത്ത് പാതിരപ്പള്ളി എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. എന്നോടൊപ്പം ഉള്ളത് എൻ്റെ അമ്മയും എൻ്റെ ചേച്ചിയാണ്. ഞാൻ രണ്ടായിരത്തി പതിമൂന്നിലാണ് ബി എഡ് പാസ്സായത്. അതിനുശേഷം എൻ്റെ അച്ഛൻ ആ വർഷം ജൂണിൽ ബി എഡ് കഴിഞ്ഞ് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്, രണ്ടായിരത്തി പതിമൂന്ന് ജൂണിൽ എൻ്റെ അച്ഛൻ മരിച്ചുപോയി. അപ്പം ഞങ്ങൾ സാധാരണ ഒരു കുടുംബമാണ് എന്ന് പറഞ്ഞാൽ അച്ഛൻ കൊണ്ടുവന്ന് കഴിയുന്ന ഒരു കുടുംബമാണ്. ചേച്ചിക്ക് ഒരു രണ്ടായിരം രൂപയുടെ വരുമാനമുള്ള ഒരു ജോലി മാത്രമുള്ളപ്പോഴാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛനെ നഷ്ടപ്പെടുന്നത്. ഞാൻ പഠിച്ചിറങ്ങിയതേ ഉള്ളൂ, ഒരു സ്കൂളിൽ ഞാൻ കയറിയിട്ടില്ല. എൻ്റെ ബ്രദറിനും ജോലിയില്ല. ഞങ്ങൾ മൂന്ന് പേരാണ്, രണ്ട് പെണ്ണും ഒരാണും. അപ്പോൾ അച്ഛൻ മരിച്ചു കഴിഞ്ഞിട്ട് ചേച്ചിയുടെ വരുമാനത്തിൽ മുന്നോട്ട് പോകുമ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ കണിച്ചുകുളങ്ങരയിലുള്ള ഒരു സെൻട്രൽ സ്കൂളിൽ എനിക്ക് അവിടെ ഒരു മെറ്റേണിറ്റി ലീവ് വേക്കൻസിയിൽ ഞാൻ ജോലിക്ക് കയറി. അപ്പോൾ അവർക്ക് ഇഷ്ടമായത് കൊണ്ട് തന്നെ ഇൻ്റർവ്യൂവും റിട്ടേൺ എക്സാമും ഇൻ്റർവ്യൂവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ആണ് എന്നെ അവിടെ എടുത്തത്. ഞാൻ ഒന്നര വർഷത്തോളം അവിടെ ജോലി ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. പിന്നീട് ആലപ്പുഴയിലുള്ള ഒരു ഗവൺമെൻറ് സ്കൂളിൽ ഹയർ സെക്കൻഡറിയിൽ ഗസ്റ്റായിട്ട് വർക്ക് ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഗസ്റ്റായിട്ട് എല്ലായിടത്തും വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് നടക്കുന്നുണ്ടെങ്കിലും എനിക്ക് പി എസ് സി എന്നുള്ളത് എൻ്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു സംഭവമാണ്. കാരണം എൻ്റെ കുടുംബത്തിൽ എൻ്റെ ഫാമിലിയിൽ ആർക്കും ഒരു ഗവൺമെൻറ് ജോലിയില്ല. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ഗവൺമെൻറ് സർവീസിലൊരു ടീ കയറണം എന്നുള്ളത്. ഗവൺമെൻറ് സർവീസിൽ കയറണമെന്ന് പറഞ്ഞാൽ ടീച്ചറായിട്ട് തന്നെ കയറണമെന്ന് ആഗ്രഹം. കാരണം കുഞ്ഞുനാൾ മുതലേ, അതായത് ആശാങ്കളരിയിൽ മൂന്നും നാലും വയസ്സുള്ളപ്പോൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ അവിടെ പഠിച്ചിട്ട് വരുമ്പോൾ ടീച്ചർ എന്താണോ ആശാങ്കളരിയിൽ ഇരുന്ന് കാണിക്കുന്നത്, പഠിപ്പിക്കുന്നത്, കുട്ടികളെ തല്ലുന്നത്, അത് ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് ചെടികളെയൊക്കെ തല്ലിപ്പഠിപ്പിച്ച് അങ്ങനെ ഞാൻ വളർത്തിയെടുത്ത എൻ്റെ ഒരു മോഹമാണ് ഒരു ടീച്ചറാവുക എന്നുള്ളത്. അത് ഞാൻ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് എന്ത് എക്സാം എഴുതിയാൽ പോലും മറ്റ് ക്ലറിക്കൽ പോസ്റ്റുകൾ, പോലീസിൻ്റെ ടെസ്റ്റ് എന്തൊക്കെ എഴുതുന്നുണ്ടെങ്കിലും ലിസ്റ്റിൽ വരുന്നുണ്ടെങ്കിലും എൻ്റെ ഏറ്റവും ഉള്ളിലുള്ള ആഗ്രഹം എന്ന് പറഞ്ഞാൽ ടീച്ചറാവുക തന്നെയായിരുന്നു. അങ്ങനെ പി എസ് സി കണ്ടിന്യൂ ചെയ്യാൻ തുടങ്ങി. രണ്ടായിരത്തി പതിനാറില് ആലപ്പുഴയിലെ എച്ച് എസ് എ ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ തന്നെ ഉൾപ്പെട്ടു. അപ്പോൾ ജോലി നമുക്കറിവില്ല, പെട്ടെന്ന് നമ്മുടെ ജില്ലയല്ലേ ആലപ്പുഴ, അതുകൊണ്ട് വെക്കാം എന്നുള്ളൊരു മോഹത്തിന് കൊണ്ടുവച്ചു. പക്ഷെ അവിടെ നിയമനമുണ്ടോ കിട്ടുമോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. ഞാൻ അവിടെ കൊണ്ട് വെച്ചു, മെയിൻ ലിസ്റ്റിൽ വന്നു, കിട്ടുമോ എന്നുള്ള പ്രതീക്ഷയിൽ നിന്നു. പക്ഷേ മൂന്ന് വർഷം ആളുകളോട് നമുക്ക് പറഞ്ഞു നടക്കാം ലിസ്റ്റിലുണ്ട് ലിസ്റ്റിലുണ്ട് എന്നല്ലാതെ ഒരു പ്രയോജനം എനിക്ക് അതിൽ നിന്ന് കിട്ടിയില്ല. ആ ലിസ്റ്റ് ക്യാൻസലായി. അതിനുശേഷം വീണ്ടും എസ് എൻ കോളേജിൽ, ചേർത്തല എസ് എൻ കോളേജിൽ ഗസ്റ്റ് വേക്കൻസി വന്നു, അവിടെയും പോയി വർക്ക് ചെയ്തു. ആ വർഷമാണ് എനിക്കൊരു ചേച്ചി, ഇവിടുത്തെ തന്നെ ഒരു ചേച്ചി, മാതാവിൻ്റെ ഇവിടെ ജോലി ചെയ്യുന്ന ഒരു ചേച്ചി, ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, കൃപാസനത്തിൽ വന്ന് ഒരു ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴിലാണത്. അങ്ങനെ ഞാൻ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി മാസം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു. അത് പക്ഷേ എനിക്കത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ മാതാവിൻ്റെ കാര്യങ്ങൾ, മാതാവിനെ മറന്നു കളയാനുള്ളൊരു ആഗ്രഹമൊന്നും ഉണ്ടായില്ല. പക്ഷേ ഈ പറഞ്ഞ പ്രേക്ഷിത പ്രവർത്തനമോ കാരുണ്യ പ്രവർത്തനമോ ഒന്നും എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. അന്ന് തൊട്ട് മാതാവിൻ്റെ എവിടെ ഏത് പള്ളിയിൽ ചെന്നാലും കിട്ടുന്ന മാതാവിൻ്റെ പത്രമെല്ലാം എടുത്ത് എൻ്റെ സർട്ടിഫിക്കറ്റ് ഞാൻ എൻ്റെ ഫയലിനുള്ളിലാക്കി വെക്കും. രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള പത്രങ്ങൾ, പല പത്രങ്ങൾ എൻ്റെ കൈവശമുണ്ട്. അപ്പം അന്ന് നമ്മൾ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ ഇവിടെ മാതാവിനെ വന്നിട്ട് മാതാവിനെ വന്ന് തൊട്ട് തൊഴാനുള്ള അനുഗ്രഹമൊക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് തവണ ഈ അൾത്താരയിൽ കയറി നിന്ന് മാതാവിനെ പ്രാർത്ഥിക്കാനുള്ള, തൊട്ട് പ്രാർത്ഥിക്കാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. ജോസഫ് അച്ഛനെ എവിടെ വെച്ച് വേണമെങ്കിലും ഇവിടെ എവിടെ കണ്ടാലും ഓടിച്ചെന്ന് അച്ഛൻ്റെ കാലേ ഞാൻ വീണ് പ്രാർത്ഥിക്കും, അച്ഛൻ എനിക്കൊരു ഗവൺമെൻറ് ജോലിക്കാണ് ഞാൻ പഠിക്കുന്നത്, എനിക്കത് വേണം. അപ്പോഴൊക്കെ അച്ഛൻ പറയും, നിനക്ക് കിട്ടുമെടി, നിനക്ക് ഈ ജോലിയല്ല, നിനക്ക് നല്ല ജോലി കിട്ടും എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ച് വിടുമായിരുന്നു. അങ്ങനെ ഇതുപോലെ വീണ്ടും എവിടെയെങ്കിലുമൊക്കെ ഗസ്റ്റായിട്ടൊക്കെ വിളിക്കുമ്പോൾ ഇങ്ങനെ പോകും. എന്നാലും ശനി ഞായറും ഒക്കെ പി എസ് സി ക്ലാസ്സിനൊക്കെ പോകും. അപ്പോൾ എൻ്റെ കൂടെ പഠിക്കുന്ന മിക്കവരും ഈ സമയം കൊണ്ട് ആ ടെസ്റ്റുകളിൽ നിന്ന് സപ്ലിയിൽ നിന്നാണെങ്കിലും മെയിനിൽ നിന്നാണെങ്കിലും ഒക്കെ കയറി പോകുമ്പോൾ നമുക്കൊരു വിഷമാണ്. നമ്മൾ ഇത്രയും മെയിൻ ലിസ്റ്റിൽ നല്ലൊരു റാങ്കിൽ എത്തിയിട്ട് അത് കിട്ടാതെ പോകുന്നത് കൊണ്ട് ഒരുപാട് വിഷമവും പ്രയാസങ്ങളും ആളുകളൊക്കെ ഒരുപാട് പറയാറുണ്ടായിരുന്നു, വീട്ടിൽ കുത്തിയിരുന്ന് പഠിക്കുന്നതിന് പകരം വേറെ വല്ല ജോലിക്കും പോയിക്കൂടെ, പി എസ് സി പഠിച്ചിട്ട് എന്തിനാ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇത്രയും കാലത്തിനിടയ്ക്ക് നമ്മൾ അച്ഛൻ മരിച്ചു, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ വളരെ ബുദ്ധിമുട്ടായിട്ട് പോലും ആളുകൾ തിരക്കുന്ന ഒരു കാര്യം, രണ്ട് പെൺകുട്ടികളെ എന്താ വിവാഹം ചെയ്ത് അയപ്പി അയക്കാഞ്ഞത്, അല്ലാതെ നിങ്ങളെങ്ങനെ കഴിയുന്നു, നിങ്ങൾ കഞ്ഞി വെച്ച് കുടിക്കുന്നുണ്ടോന്നൊന്നും ആരും തിരക്കില്ല, നിങ്ങൾ രണ്ട് പെൺമക്കളെ എന്താ വിവാഹം കഴിപ്പിക്കുക അയക്കാഞ്ഞെന്നുള്ളൊരു ഭീഷണിയായിരുന്നു എപ്പോഴും അമ്മയ്ക്ക് കേൾക്കാനുണ്ടായിരുന്നത്. അപ്പോഴും ഞാൻ പറയും, എൻ്റെ മൂത്ത ചേച്ചിയാണിത്, അപ്പം ഞാൻ പറയും ഞങ്ങൾക്ക് അതിനുള്ള സാഹചര്യം ഇല്ല ഇപ്പം, എനിക്ക് പഠിച്ച് ഒരു ജോലി കിട്ടുമ്പോൾ ഞാൻ എൻ്റെ ചേച്ചിയെ ചെയ്ത് ചെയ്ത് വിടാം എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. അങ്ങനെ വീണ്ടും ടെസ്റ്റുകൾ എഴുതുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എച്ച് എസ് എ വീണ്ടും വിളിച്ചു. ആ എക്സാം ആ മുമ്പ് ആലപ്പുഴ വെച്ചിട്ട് അത് കിട്ടാത്ത അനുഭവം ഉള്ളത് കൊണ്ട് ഞാൻ ഈ പ്രാവശ്യം കോഴിക്കോട് വെച്ചു. കോഴിക്കോട് എനിക്ക് ആരും പരിചയമില്ല, പക്ഷേ കിട്ടണമല്ലോ, ലിസ്റ്റേ വന്നിട്ട് കാര്യമില്ല, ഇതുപോലെ കളഞ്ഞാൽ ഇനി നമുക്ക് മുന്നിൽ സമയമില്ല. അതുകൊണ്ട് ഞാൻ കോഴിക്കോട് വെച്ചു, പരീക്ഷ എഴുതി, അതിലും മെയിൻ ലിസ്റ്റിൽ വന്നു, അറുപത്തൊമ്പതാമത്തെ റാങ്കുണ്ട്. അത് കഴിഞ്ഞ് എച്ച് എസ് എസ് ടിയുടെ എക്സാം വിളിച്ചു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. ആ എക്സാം ഞാൻ പോയി, അത് ഓൺലൈൻ എക്സാം എറണാകുളത്തായിരുന്നു. അതും ഞാൻ എഴുതി. അതും അത്യാവശ്യം നല്ല എക്സാമാണ്, പക്ഷേ ലിസ്റ്റിൽ വരുമോ എന്നൊന്നുള്ളൊരു കാര്യം എൻ്റെ മനസ്സിലില്ല. അപ്പോൾ ഈ രണ്ട് എക്സാമും എച്ച് എസ് എയിലും എച്ച് എസ് എസ് ടിയുടെയും റിസൾട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ വന്നു. രണ്ടിൻ്റെയും മെയിൻ ലിസ്റ്റിൽ തന്നെ ഉണ്ടായിരുന്നു. മെയിൻ ലിസ്റ്റിലുണ്ടെങ്കിലും കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം അങ്ങനെ വെച്ച് മുന്നോട്ട് പോവുകയാണ്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റിൽ ഞാൻ ഇരുപത്തി മൂന്നിൽ എഴുതിയ എച്ച് എസ് എസ് ടിയുടെ ഇൻ്റർവ്യൂ വരികയാണ്. ഇൻ്റർവ്യൂവിന് മുമ്പ് ഒരു യു പി എസ് സിയുടെ എക്സാം ഓഗസ്റ്റിൽ ആലപ്പുഴ ഒരു സ്കൂളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യത്തെ ഉടമ്പടിയെല്ലാം ഉഴപ്പിക്കളഞ്ഞുകൊണ്ട് ഇപ്പം എൻ്റെ ഉട ഉടമ്പടിയുടെ ഒരു കാര്യവും ഒന്നും എൻ്റെ കയ്യിലില്ല. ഞാൻ ഈ യു പി എസ് സിയുടെ എക്സാമിന് ആലപ്പുഴ ഒരു സ്കൂളിൽ ചെന്ന് അവിടെ ചെന്നിരിക്കുമ്പോൾ ഞാനിരിക്കുന്ന സ്ഥലത്ത് ഞാനിരിക്കുന്നിടത്തേക്ക് ഒരു അട്ട ഇങ്ങനെ കടന്നു വരികയാണ്. അട്ട ആ അട്ടയെ ഞാനൊരു മൂന്നാല് പ്രാവശ്യം തട്ടിത്തെറിപ്പിക്കുക. അങ്ങനെ ഒരു മൂന്നാല് പ്രാവശ്യം തട്ടിത്തെറിപ്പിച്ചിട്ട് ഇത് എൻ്റെ നേരെ ഇങ്ങോട്ട് കടന്നു വരിക. അപ്പം ഇനി ഇവിടെ ഇരിക്കണ്ട, ഈ അട്ട എന്നെ ശല്യപ്പെടുത്തുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാനും എൻ്റെ കൂടെ ഇരുന്ന കൊച്ചും കൂടെ അപ്പുറത്ത് ആ വരാന്തയുടെ അപ്പുറേ പോയിരുന്നു. അവിടെ പോയിരുന്ന് എക്സാം ടൈം ആയപ്പോഴത്തേനും ക്ലോക്ക് റൂമിലേക്ക് പോകാനുള്ള ഇൻസ്ട്രക്ഷൻ കിട്ടി. അങ്ങനെ ഞാൻ ഇതുപോലെ ഇരുന്നെടുത്തുനിന്ന് ആ വരാന്തയിൽ നിന്ന് ഇരുന്ന് കാലാ മണ്ണിൽ സ്കൂളിൻ്റെ ഗ്രൗണ്ടിലേക്ക് ചവിട്ടുന്ന അവിടെ കിടന്ന് എനിക്ക് മാതാവിൻ്റെ നീല നീല ഉടമ്പടി കാശുരൂപം ലഭിക്കുകയാണ്. ഇവിടെ ആരുടെയോ കൈവശം നഷ്ടപ്പെട്ടു പോയ ഒരു ഉടമ്പടി കാശുരൂപം എനിക്ക് കിട്ടുകയാണ്. ആ കാശുരൂപം ഞാനെടുത്ത് ബാഗിലിട്ടു. ആ എക്സാമും ഞാൻ അത് വെച്ചിട്ടാണ് ഞാൻ എഴുതിയത്. അത് കഴിഞ്ഞ് ഈ എക്സാം എഴുതി കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ എച്ച് എസ് എസ് ടിയുടെ ഇൻ്റർവ്യൂ തിരുവനന്തപുരത്ത് വെച്ച് നടന്നത്. അപ്പോൾ ഈ ഉടമ്പടി കാശുരൂപം കയ്യിൽ വെച്ചിട്ടാണ് ഞാൻ എക്സാം എഴുതാനായിട്ട് അല്ല ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് പോയത്. എനിക്ക് തോന്നുന്നു ആ കാശുരൂപം ആരുടെയോ നഷ്ടപ്പെട്ടു പോയത് മാതാവ് എനിക്ക് തന്നതാണ്. നീ ഇവിടെ വരണം, നിനക്ക് അതുകൊണ്ടൊരു വഴി ഞാൻ ഉണ്ടാക്കി തരാം എന്നൊരു പക്ഷേ മാതാവിൻ്റെ വിളി ഉണ്ടായിരുന്ന കൊണ്ടായിരിക്കാം എനിക്ക് അത് ആ ഇൻ്റർവ്യൂ നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിച്ചു. ഇറങ്ങിക്കഴിഞ്ഞപ്പോഴും എൻ്റെ ചേച്ചി പറഞ്ഞു, നീ നിനക്കത് കിട്ടും, കാരണം നമ്മുടെ മനസ്സിൽ ഉടമ്പടിയില്ല, കൃപാസനം മാതാവിൻ്റെ ഒരു ലോക്ക് കാശുരൂപം മാത്രമേ ഉള്ളൂ, ഇവിടെ വരണമെന്ന് അല്ലെങ്കിൽ ഒന്നും നമ്മുടെ മനസ്സിൽ അന്നേരം ഇല്ല. പക്ഷെ കാശുരൂപം ഇരിപ്പുണ്ട്, മാതാവായത് കൊണ്ട് തന്നെ അത് നെഞ്ചോട് ചേർത്ത് കയ്യിലുണ്ട്. അപ്പോൾ ഇൻ്റർവ്യൂവിന് ചെന്നപ്പോഴും ഇവിടെ രണ്ട് വർഷമായിട്ട് മാതാവിൻ്റെ എന്താണ് ഭക്തയായിട്ടുള്ള എൻ്റെ ഒരു ഫ്രണ്ട് ഷിബില എന്ന് പറയും, അതിനവിടെ വെച്ചിട്ടാണ് ഞാൻ പരിചയപ്പെടുന്നത്. അപ്പോൾ ഈ കുട്ടി എന്നോടിരുന്ന് പറയുന്നുണ്ട്, എടി രശ്മി, നീ കൃപാ നീ നീ എവിടുന്നാ വരുന്നത്? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് വരുന്നത്. ആ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം അത് എറണാകുളം കാരിയാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ആലപ്പുഴ, കാരണം എൻ്റെ കൃപാസന മാതാവ് അവിടെയുണ്ട്, നീ എന്ത് ഭാഗ്യവതിയാണ്, കാരണം നീ അവിടെ തൊട്ടടുത്താ താമസിക്കുന്നതെന്ന് പറയും. നീ പോകണം, അവിടെ പ്രാർത്ഥിക്കണം, പറ്റുമെങ്കിൽ നീ ഒരു ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞ് എന്നെ പറഞ്ഞു വിട്ടു. പക്ഷെ ആ ഇൻ്റർവ്യൂവിൻ്റെ സമയമായതുകൊണ്ട് ഈ കുട്ടി പറയുന്ന കാര്യങ്ങളൊന്നും ഞാൻ ശ്രദ്ധിക്കുന്നില്ല. അത് ആ കുട്ടിക്ക് അതൊരു എന്തോ ഒരു ഫീലായിപ്പോയി, ഞാനൊന്നും ശ്രദ്ധിക്കാതിരിക്കുന്നതുകൊണ്ട്. ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞു, ഞങ്ങൾ തിരിച്ചു പോകുന്നു. അത് ഓഗസ്റ്റിലെ ഇൻ്റർവ്യൂ ആയിരുന്നു. അപ്പം വീണ്ടും സെപ്റ്റംബർ ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിന് ഇവിടെ വന്ന് രണ്ടാമത് ഞാൻ ഉടമ്പടി എടുക്കുകയാണ്. ഞാനും ചേച്ചിയും വന്നിട്ടാണ് ഉടമ്പടി എടുക്കുന്നത്. ആ ഉടമ്പടി രാവിലെ വന്നത് കന്നിയഞ്ചായതുകൊണ്ട് ഇന്ന് ഇവിടെ വലിയ ആളുണ്ടായിരുന്നു. ഞങ്ങൾ രാവിലെ ഏഴ് മണിയുടെ ഇത് ക്ലാസ്സിന് കയറിയിട്ട് ഇവിടുന്ന് എല്ലാം കഴിഞ്ഞ് പോയപ്പോൾ അഞ്ച് മണിയോളമായി. അന്ന് നല്ല തിരക്കായിരുന്നു. എങ്കിലും ഞങ്ങൾ ചെന്ന സമയത്ത് വൈകുന്നേരം തൊട്ട് മാതാവിൻ്റെ ഉടമ്പടി പ്രാർത്ഥനകൾ ചൊല്ലാൻ തുടങ്ങി. ചേച്ചി ഡിസൈനർ ആയതുകൊണ്ട് തന്നെ മാതാവിൻ്റെ ഫോട്ടോ എല്ലാം എടുത്തുകൊണ്ട് വന്നിട്ട് ഞങ്ങളത് അതിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് ഉടമ്പടി നേർച്ച വസ്തുക്കളെല്ലാം വെച്ച് പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആ ഫോട്ടോയിൽ നിന്ന് മാതാവിൻ്റെ ഉടമ്പടി തൈലം പോലെയുള്ള ഒരു അത് ലിക്വിഡായിട്ടുള്ളൊരു സംഭവം വരാൻ തുടങ്ങി. അത് അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി മാതാവിന് ഞങ്ങളുടെ മാതാവ് ഞങ്ങളെ സ്വീകരിച്ചു, മാതാവിന് ഇഷ്ടപ്പെട്ടു എന്നുള്ളൊരു കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി. അങ്ങനെ വളരെ ശക്തമായിട്ട് തന്നെ ഞങ്ങൾ പ്രാർത്ഥനകളുമായിട്ട് മുന്നോട്ട് പോയി. അപ്പോൾ ആ ഉടമ്പടിയിൽ നിയോഗമായിട്ട് ഞാൻ ആദ്യം വെച്ചിരുന്നത് ഈ എച്ച് എസ് എ കോഴിക്കോട് വെച്ചിട്ട് മാതാവിനോട് ഞാൻ അതാ എഴുതി കൊടുത്തത്. മാതാവ്, ഞാൻ കോഴിക്കോട് എച്ച് എസ് എ അറുപത്തൊമ്പതാമത്തെ റാങ്കാണ്, എനിക്കത് വാങ്ങിത്തരണം എന്നായിരുന്നു എൻ്റെ ആദ്യത്തെ നിയോഗം. അപ്പം അത് വെച്ചിട്ടാണ് മാതാവിൻ്റെ മുമ്പിൽ ഒരു ലെറ്ററൊക്കെ എഴുതി വെച്ചിട്ടാണ് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നത്, അറുപത്തൊമ്പതാം റാങ്കാണ്, എനിക്കത് വാങ്ങിത്തരണം തരണം എന്നുള്ളത്. അങ്ങനെ പ്രാർത്ഥന മുന്നോട്ട് കൊണ്ടുപോയി. ഒക്ടോബർ പ- പതിനെട്ടായപ്പോഴത്തേനും എച്ച് എസ് എസ് ടിയുടെ എച്ച് എസ് എസ് ടിയുടെ ഇത് വന്നു, റാങ്ക് ലിസ്റ്റ് വന്നു. അപ്പം എന്നിട്ടും എനിക്ക് പ്രതീക്ഷയില്ല അത് കിട്ടുമെന്ന്. ഒക്ടോബർ പതിനെട്ടിന് ഒക്ടോബർ ഇരുപത്തി ആറിന് ഇവിടെ നടന്ന ജപമാല റാലിയിൽ ഞങ്ങൾ പോയി പങ്കെടുത്തു. അതിലും വെച്ചിരുന്ന നിയോഗം ഈ ജോലി എനിക്ക് എത്രയും വേഗം സാധിച്ചു തരണേ എന്നുള്ളതായിരുന്നു. അങ്ങനെ മാതാവ് അത് സ്വീകരിച്ചിട്ടുണ്ടാവാം. ആ ജപമാല റാലിക്ക് ശേഷം വീണ്ടും ഈ ഫോട്ടോയിൽ നിന്ന് അതിനേലും കൂടുതൽ, ആദ്യം വന്നതിനേക്കാളും കൂടുതൽ ഈ തൈലം വരാൻ തുടങ്ങി.
അതിന് നവംബർ ഇരുപതായപ്പോൾ ഈ എച്ച് എസ് എസ് ടിയുടെ, ഞാൻ എച്ച് എസ് എ ആണ് നിയോഗം വെച്ചിരുന്നത്. പക്ഷേ മാതാവ് എനിക്ക് തന്നത് ഹയർ സെക്കൻഡറി അല്ലെ അഡ്വൈസാണ്, ഹയർ സെക്കൻഡറി ടീച്ചറായിട്ടുള്ള അഡ്വൈസാണ്. അപ്പോൾ അഡ്വൈസ് കിട്ടിയപ്പോൾ ഞങ്ങൾ പറഞ്ഞിരുന്നു, കിട്ടുന്ന ദിവസം പാതിരപ്പള്ളിയിൽ നിന്ന് നടന്ന് മാതാവിൻ്റെ അടുത്ത് വന്നിട്ടേ ഞാൻ ആ ലെറ്റർ പൊട്ടിക്കുകയുള്ളെന്ന് പറഞ്ഞു. ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്നൊരു മോഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ സിസ്റ്റർ പറഞ്ഞു, അപ്പോയിൻമെൻ്റ് ആകണമെങ്കിലേ അതൊരു പൂർണ്ണമാകുകയുള്ളൂ. ആ പൂർണ്ണത കൈവരണമെങ്കിൽ അഡ്വൈസ് പോരാ, അതിന് നമുക്കൊരു ഉറപ്പ് വേണമെങ്കിൽ അപ്പോയിൻമെൻറ്റ് കൈവശം വേണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ അതൊരു സങ്കടമായെങ്കിലും തിരിച്ചു പോയി. നവംബർ ഇരുപതിന് അഡ്വൈസ് കിട്ടി, തിരിച്ചു പോയി. വീണ്ടും ഈ പ്രാർത്ഥനകൾ മുടങ്ങാതെ എല്ലാം ചെയ്തു. അതിനുശേഷം ഈ ജനുവരി പത്താം തീയതിയാണ് എനിക്ക് അപ്പോയിൻമെൻറ്റ് ലഭിച്ചത്. തിരുവനന്തപുരം ചാലയിലുള്ള സ്കൂളിലാണ്. നാളെ ഞാൻ ജോയിൻ ചെയ്യാൻ പോകുകയാണ്. ഇതാണ് എനിക്ക് മാതാവ് വാങ്ങിത്തന്ന ജോലിയാണ്. കാരണം പത്ത് വർഷമായിട്ട്, പത്തല്ല, പഠിച്ചിറങ്ങിയ കാലം തൊട്ട് ഈ P S C P S C നമ്മുടെ സാഹചര്യം കൊണ്ടാണ്. എനിക്കത് വേണം, സ്ഥിരമായിട്ടൊരു ജോലി വേണം, അതെങ്ങനെയെങ്കിലും വാങ്ങണം. എവിടെ ഇൻ്റർവ്യൂ പോയാലും രശ്മി എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ പി എസ് സി പഠിക്കുകയാണ്. എന്തിനാ പഠിക്കുന്നത്? ഞങ്ങളൊക്കെ അതൊക്കെ മാറ്റി വെച്ചതാണ്. അവർ പറയുന്ന ഞാനൊരു ചെവി കൂടെ കേട്ട് അത് കളയത്തേ ഉള്ളൂ. പക്ഷേ നമ്മുടെ മനസ്സിൽ അന്നൊരു ആളിക്കത്തുന്നത് എനിക്ക് വേണം, ഈ ജോലി വേണം എന്നുള്ളതാണ്. അപ്പോൾ ആരും മനുഷ്യരായിട്ട് ഞങ്ങളെ ഒന്നും സഹായിച്ചിട്ടില്ല. ബൈബിളിലുള്ള ഒരു വചനം, മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്നുള്ളത് എപ്പോഴും ചൊല്ലുമായിരുന്നു. അതാണ് ഞങ്ങൾക്കിന്ന് അത് സാധ്യമാക്കി തന്നത്. മാതാവ് ഈശോയാണ് ഞങ്ങൾക്ക് ഈ കാര്യങ്ങൾ സാധിച്ചത്. കാരണം ഞങ്ങൾക്ക് അസാധ്യമായിട്ടുള്ളൊരു കാര്യം, ഞാനൊരു കുഞ്ഞു ജോലിയെ ആഗ്രഹിച്ചുള്ളൂ, പക്ഷെ മാതാവ് തന്നത് അതിനിലും വലിയൊരു ജോലിയാണ്. നാളെ ഞാൻ ജോയിൻ ചെയ്യുകയാണ്. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾ ചെയ്യുന്നത് മാതാവിൻ്റെ പത്രം വാങ്ങി വിതരണം ചെയ്യാറുണ്ട്. അതുകൂടാതെ ചേച്ചി ഒരുപാട് ഫോട്ടോസ് മാതാവിൻ്റെ ചെയ്തുകൊണ്ട് വരും, വരയ്ക്കാറുണ്ട്, മാതാവിൻ്റെ ഫോട്ടോ കമ്പ്യൂട്ടറിൽ വരയ്ക്കാറുണ്ട്. അതെല്ലാം പ്രിൻ്റ് എടുത്തുകൊണ്ട് വന്ന് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഞങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ട്, ഇന്നും കൊണ്ടുവന്നിട്ടുണ്ട്. കാരുണ്യ പ്രവർത്തനമായിട്ട് ഞങ്ങൾ ശമ്പളം കിട്ടുമ്പോൾ അവരുടെ ശമ്പളം വെച്ചിട്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ശമ്പളം കിട്ടുന്ന ആ ആഴ്ചയിൽ പൊതിച്ചോറ് ഞങ്ങൾ തന്നെ പ്രിപ്പയർ ചെയ്ത് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ആ മുല്ലയ്ക്കലെ തെരുവുകളിലൊക്കെ കൊണ്ടു നടന്ന് കൊടുക്കുമായിരുന്നു. ഇതുകൂടാതെ നമ്മൾ പരിചയപ്പെടുന്ന ആളുകളോട് മാതാവിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് കൃപാസനത്തിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ചയും ഞങ്ങളുടെ ലിസ്റ്റിലുള്ള രണ്ട് കുട്ടികളെ പാലക്കാട് നിന്ന് വരുന്ന അവരെയും ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മാതാവ് തന്ന ജോലി പോലെ രണ്ട് പേരിപ്പോഴും എന്നോട് എന്നെ പോലെ വെയിറ്റ് ചെയ്യുന്ന രണ്ട് കൂട്ടുകാരാണ് രേഷ്മയും ഷിബിലയും. ഇവർക്ക് രണ്ടിനും ഇവരുടെ നിയോഗമാണ് ഞാൻ പുതുക്കിയപ്പോൾ വെച്ചിരുന്നത്. അതും മാതാവ് എത്രയും വേഗം സാധിച്ചു നൽകണം എന്ന് ഞാൻ മാതാവിനോട് അപേക്ഷിക്കുകയാണ്. എല്ലാത്തിനും മാതാവ് തന്ന ഓരോ അനുഗ്രഹത്തിനും ഞാനും എൻ്റെ കുടുംബവും നന്ദി രേഖപ്പെടുത്തും.
സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തിയഞ്ച് പതിനെട്ട് മുതലുള്ള തിരുവചനങ്ങളിൽ തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവിടുന്ന് സഫലമാക്കുന്നു. അവിടുന്ന് അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കുന്നു. രശ്മി ബാബു സാക്ഷ്യങ്ങൾ വളരെ വ്യക്തമായിട്ട് ഈശോയോടും ഈശോയോടും പങ്കുവെച്ചു. നാം ഇവിടെ നമ്മുടെ അനുഭവം പങ്കുവയ്ക്കുന്നത് കർത്താവിനോടാണ്. അതായത് മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. ഈശോയോട് നമ്മുടെ ഹൃദയ വിചാര വികാരങ്ങൾ അൾത്താരയിൽ പങ്കുവയ്ക്കുന്നതാ ദൈവാനുഭവം തന്നെയാണ് ഈ സാക്ഷ്യങ്ങൾ. അങ്ങനെ തൻ്റെ അമ്മയും ചേച്ചിയും ഒരുമിച്ച് രശ്മി ഇവിടെ പങ്കുവെച്ച സാക്ഷ്യത്തിൽ താൻ എത്ര വർഷമായി ഒരു ജോലി, സ്ഥിരമായ ഒരു വരുമാനം, തങ്ങളുടെ ജീവിതാവസ്ഥകളെങ്ങനെ നൂറ്റി പത്തൊമ്പത് എഴുപത്തി ഒന്നില് സങ്കീർത്തനം പറയുന്നുണ്ട്, ദുരിതങ്ങൾ എനിക്കുപകാരമായി, അവ മൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചുവല്ലോ. ദുരിത ദുരിതങ്ങളിൽ നിന്ന് ഓടിപ്പോയി മറ്റ് ഏതെങ്കിലുമൊക്കെ രീതിയിൽ തങ്ങളുടെ ജീവിതം ഒരു നഷ്ടത്തിലേക്ക് പോകുന്ന സാഹചര്യങ്ങളിലല്ല സാഹചര്യങ്ങളിലേക്കല്ല, എന്നാൽ ജീവിക്കുന്ന ഈശോയും അമ്മയും തങ്ങളുടെ ജീവിതത്തെ കൈപിടിച്ചുയർത്തും. ആ ഒരു ബോധ്യത്തിൽ അമ്മയെ എങ്ങനെ ഏറ്റവും ആദരവോടെ അമ്മയെ സ്നേഹിക്കുന്നു, ഈശോയെ എത്രമാത്രം ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്നു, അതാണ് ഈ കുടുംബം ഇന്നിവിടെ വന്നു നിന്ന് പങ്കുവയ്ക്കുക. അമ്മ എങ്ങനെയാണ് തൻ്റെ സാന്നിധ്യം ഈ മക്കൾക്ക്, കുടുംബത്തിൽ ഇവരുടെ കൂടെ അമ്മയുണ്ട് എന്നുള്ളത് അമ്മ മനസ്സിലാക്കി കൊടുക്കുന്നത് ഇവർക്ക്. അങ്ങനെ തനിക്ക് കളഞ്ഞ ആരോടെയോ കളഞ്ഞു പോയ കാശ് രൂപം അതുമൂലം താൻ പരീക്ഷ എഴുതുകയും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയും പാസ്സാവുകയും ഒക്കെ ചെയ്ത് വീണ്ടും നീണ്ട കാത്തിരിപ്പുകൾ. താൻ ചോദിച്ചത് ഒരു ഹൈസ്കൂൾ ടീച്ചറായിട്ടുള്ള സ്കൂൾ നിയമനമാണെങ്കിൽ തനിക്ക് ലഭിച്ചത് ഹയർ സെക്കൻഡറിയിൽ. അങ്ങനെ അമ്മ എടുത്തുയർത്തുകയാണ്. അതായത് അമ്പത്തിയെട്ട് ആറ് അമ്പത്തിയാറ് എട്ടില് സങ്കീർത്തകൻ പറയുന്നുണ്ട്, അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണങ്ങൾ അവിടുന്ന് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്, അത് അവിടുത്തെ പരിശുദ്ധ ഗ്രന്ഥത്തിലുണ്ടല്ലോ. ഇതൊക്കെ ഈ മകൾ ഇന്നിവിടെ പങ്കുവെക്കുമ്പോൾ ഈ തിരുവചനങ്ങളൊക്കെയല്ലേ കർത്താവ് കൂടുതലായും നമുക്കും പറഞ്ഞു തരിക. അതായത് ഒന്നിനും നാം ഒരു നിരാശപ്പെടേണ്ട കാര്യമില്ല. ഈ മകൾ തന്നെ പറഞ്ഞ ദൈവവചനത്തിൽ മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ തനിക്ക് കിട്ടിയ ജോലി, അമ്മ തന്ന ജോലി, അമ്മയെയാണ് അപ്പോയിൻമെൻറ്റ് ഓർഡർ ആദ്യമേ കൊണ്ടുവന്ന് കാണിക്കുന്നത്. അമ്മയുടെ അനുഗ്രഹത്തോടെ ഈ മകള് തൻ്റെ ഡ്യൂട്ടിയിലേക്ക് നാളെ പ്രവേശിക്കുമ്പോൾ തീർച്ചയായും അവിടെയും ക്രിസ്തുവാഹകയാകുവാൻ ഈ മകൾക്ക് കഴിയും. അതുതന്നെയാണ് ഇപ്പോഴും പറഞ്ഞത്. താൻ മൂലം എത്രയോ ഫ്രണ്ട്സ് അവർക്കൊക്കെ വേണ്ടി താൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ ക്രിസ്തുവിൻ്റെ ശിഷ്യരായി മാറുന്ന ഒരു സമൂഹം അതിന്ന് കൃപാസനത്തിലൂടെ വളരുകയാണ്. നമുക്കും നന്ദിയുള്ളവരാകാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.